മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന വൈറസ് രോഗങ്ങളിൽ വളരെ സാധാരണവും എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുമായ ഒന്നാണ് ഹെർപ്പിസ്. ചർമ്മത്തിൽ വെള്ളം നിറഞ്ഞ കുമിളകളായും ചുവന്ന തടിപ്പുകളായും പ്രത്യക്ഷപ്പെടുന്ന ഈ രോഗം ശാരീരികമായ വേദനയേക്കാൾ ഉപരിയായി പലരിലും മാനസികമായ അസ്വസ്ഥതകളും ഉണ്ടാക്കാറുണ്ട്. ഹെർപ്പിസ് വൈറസ് കുടുംബത്തിലെ വിവിധ വൈറസുകളാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. സാധാരണയായി ചിക്കൻ പോക്സിന് സമാനമായ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ടെങ്കിലും ഇതിന്റെ സ്വഭാവവും ചികിത്സാ രീതിയും വ്യത്യസ്തമാണ്. എന്താണ് ഹെർപ്പിസ് സിംപ്ലെക്സ് വൈറസ് മൂലമുണ്ടാകുന്ന ഒരു അണുബാധയാണിത്. പ്രധാനമായും രണ്ട് തരം വൈറസുകളാണ് ഇതിന് കാരണമാകുന്നത്. സാധാരണയായി വായയ്ക്കും ചുണ്ടിനും ചുറ്റും വ്രണങ്ങൾ ഉണ്ടാകുന്നു. പ്രധാനമായും ജനനേന്ദ്രിയ ഭാഗങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ചിക്കൻ പോക്സിന് കാരണമാകുന്ന വെരിസെല്ല സോസ്റ്റർ വൈറസ് ശരീരത്തിൽ വീണ്ടും സജീവമാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെ ഹെർപ്പിസ് സോസ്റ്റർ അല്ലെങ്കിൽ ഷിംഗിൾസ് എന്നും വിളിക്കുന്നുണ്ട്. ഹെർപ്പിസ് വൈറസുകളുടെ ഏറ്റവും വലിയ സവിശേഷത അവ ശരീരത്തിൽ നിന്നും ഒരിക്കലും പൂർണ്ണമായും നശിച്ചു പോകുന്നില്ല എന്നതാണ്. ആദ്യത്തെ അണുബാധയ്ക്ക് ശേഷം രോഗലക്ഷണങ്ങൾ മാറിയാലും വൈറസ് ശരീരത്തിലെ നാഡീവ്യൂഹത്തിലെ ഗാംഗ്ലിയോണുകളിൽ പ്രവർത്തനരഹിതമായി ഒളിച്ചിരിക്കുന്നു. പിന്നീട് ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയുമ്പോഴോ അമിതമായ മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴോ ഇവ വീണ്ടും സജീവമാകുന്നു. വൈറസ് പകരുന്നത് ഒന്നെങ്കിൽ നേരിട്ടുള്ള സമ്പർക്കം വഴിയായിരിക്കും. രോഗബാധയുള്ള ഒരാളുടെ ചർമ്മം മറ്റൊരു വ്യക്തിയുടെ ചർമ്മവുമായി നേരിട്ട് സ്പർശിക്കുമ്പോൾ വൈറസ് പകരും. അതുപോലെ വൈറസ് ബാധിച്ച വ്യക്തിയുടെ ഉമിനീര്, കുമിളകളിൽ നിന്നുള്ള ദ്രാവകം എന്നിവയുമായുള്ള സമ്പർക്കം വഴിയും ഇത് പടരാം. രോഗബാധിതർ ഉപയോഗിച്ച ടവലുകൾ, സോപ്പ്, ലിപ്സ്റ്റിക്, ബ്ലേഡ്, പാത്രങ്ങൾ എന്നിവയിലൂടെ രോഗം പകരാൻ നേരിയ സാധ്യതയുണ്ട്. ഒരാളുടെ ശരീരത്തിൽ കുമിളകളോ മുറിവുകളോ പുറമേ കാണുന്നില്ലെങ്കിൽ പോലും അവരുടെ ശരീരത്തിൽ നിന്നും വൈറസ് പുറത്തു വരാം. അതിനാൽ ലക്ഷണങ്ങളില്ലാത്ത വ്യക്തിയിൽ നിന്നും അണുബാധ ഏൽക്കാം. ഹെർപ്പിസ് ബാധിച്ച എല്ലാവരിലും ഒരേ ലക്ഷണങ്ങൾ കാണണമെന്നുമില്ല. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകും. ചർമ്മത്തിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ ഭാഗത്ത് തരിപ്പ്, കടുത്ത നീറ്റൽ, ചൊറിച്ചിൽ എന്നിവ അനുഭവപ്പെടാറുണ്ട്. ഇത് വൈറസ് നാഡികളിലൂടെ ചർമ്മത്തിലേക്ക് സഞ്ചരിക്കുന്നതിന്റെ സൂചനയുമാണ്. ചെറിയ വെള്ളം നിറഞ്ഞ പോളകൾ കൂട്ടമായി വരുന്നു. ഇവ പിന്നീട് പൊട്ടുകയും വ്രണങ്ങളായി മാറുകയും ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവയ്ക്ക് മുകളിൽ ഒരു പാട രൂപപ്പെടുകയും പതുക്കെ ഉണങ്ങുകയും ചെയ്യുന്നു. ആദ്യമായി ഹെർപ്പിസ് ബാധിക്കുമ്പോൾ ലക്ഷണങ്ങൾ കഠിനമായിരിക്കും. പെട്ടെന്നുണ്ടാകുന്ന പനിയും തളർച്ചയും, പേശികളിലും സന്ധികളിലും കടുത്ത വേദന, കഴുത്ത്, കക്ഷം, വരിപ്പ് എന്നിവിടങ്ങളിലെ ലിംഫ് നോഡുകൾ വീർക്കുക, ജനനേന്ദ്രിയ ഹെർപ്പിസ് ആണെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ കടുത്ത എരിച്ചിൽ എന്നിവയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. നാഡികളെ നേരിട്ട് ബാധിക്കുന്ന ഹെർപ്പിസ് ആണിത്. ചിക്കൻ പോക്സ് വന്നവരിൽ വർഷങ്ങൾക്ക് ശേഷം അതേ വൈറസ് വീണ്ടും സജീവമാകുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. ഇത് സാധാരണയായി ശരീരത്തിന്റെ ഒരു വശത്തെ മാത്രമാണ് ബാധിക്കുന്നത്. ഉദാഹരണത്തിന് നെഞ്ചിന്റെ ഒരു വശം, മുഖത്തിന്റെ ഒരു വശം എന്നിവിടങ്ങളിൽ. ഇതിന്റെ വേദന അസഹനീയവുമായിരിക്കും. വ്രണങ്ങൾ മാറിയാലും മാസങ്ങളോളം ആ ഭാഗത്ത് കടുത്ത വേദനയും അനുഭവപ്പെടാറുണ്ട്. ഇതിനെ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറൽജിയ എന്ന് വിളിക്കുന്നു. ഹെർപ്പിസ് ബാധിച്ചാൽ വ്യക്തി ശുചിത്വത്തിനും ജീവിതശൈലിക്കും വലിയ പ്രാധാന്യവുമുണ്ട്. വീട്ടുവൈദ്യങ്ങൾ മാത്രം കൊണ്ട് ഈ രോഗത്തെ നേരിടാൻ കഴിയത്തുമില്ല. കുമിളകളിലോ വ്രണങ്ങളിലോ അനാവശ്യമായി തൊടുന്നത് ഇത് കൂടാൻ സാധ്യതയുണ്ട്. അണുബാധ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ചും കണ്ണുകളിലേക്ക് പടരാനും ഇത് കാരണമാകും. മുറിവിൽ തൊടുകയോ മരുന്ന് പുരട്ടുകയോ ചെയ്താൽ ഉടൻ തന്നെ കൈകൾ സോപ്പിട്ട് നന്നായി കഴുകുകയും വേണം. ഹെർപ്പിസ് ബാധിച്ച ഭാഗം എപ്പോഴും വൃത്തിയായും ഈർപ്പമല്ലാതെയും സൂക്ഷിക്കുക. ഈർപ്പം ബാക്ടീരിയൽ അണുബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതോടൊപ്പം സമ്പർക്കം ഒഴിവാക്കാനായി ലക്ഷണങ്ങളുള്ളപ്പോൾ ചുംബിക്കുന്നത് ഒഴിവാക്കണം. രോഗലക്ഷണങ്ങളുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയും ചെയ്യുക. വ്യക്തിഗത സാധനങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ചെയ്യരുത്. ഹെർപ്പിസ് വൈറസിനെ തടയാൻ ശരീരത്തിന്റെ പ്രതിരോധശേഷി ശക്തമായിരിക്കണം. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അമിതമായ മാനസിക സമ്മർദ്ദം വൈറസിനെ വീണ്ടും ഉണർത്താൻ കാരണമാവുകയും ചെയ്യും. അതിനാൽ യോഗ, ധ്യാനം എന്നിവ ശീലമാക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് ഉറക്കവും വിശ്രമവും ശരീരത്തിന് നൽകുക. വായയിലെ ഹെർപ്പിസ് ഉള്ളവർ കഠിനമായ വെയിലേൽക്കുന്നത് കുറയ്ക്കുക. സൂര്യപ്രകാശത്തിലെ യു വി രശ്മികൾ ലക്ഷണങ്ങൾ കൂടാൻ കാരണമാകാറുണ്ട്. അതോടൊപ്പം അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് വേദനയും അസ്വസ്ഥതയും കുറയ്ക്കാനും സഹായിക്കും. ഹെർപ്പിസ് എന്നത് കൃത്യമായ ചികിത്സയും പരിചരണവും ആവശ്യമായ ഒരു അവസ്ഥയാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ഒരു ഡോക്ടറെ സമീപിച്ച് ആന്റിവൈറൽ മരുന്നുകൾ ആരംഭിക്കുന്നത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനും വേഗത്തിൽ ഭേദമാക്കാനും സഹായിക്കും. ശരിയായ ശുചിത്വശീലങ്ങളും പോഷകസമൃദ്ധമായ ഭക്ഷണവും വഴി ഹെർപ്പിസിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. രോഗത്തെക്കുറിച്ചുള്ള അറിവും ജാഗ്രതയുമാണ് ഏറ്റവും വലിയ പ്രതിരോധം.